പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിന്ന് പുതിയ കളക്ഷൻസുമായിട്ട് രണ്ടാമതൊരു വീഡിയോ കൂടി വരുന്നുണ്ടെന്ന്. അപ്പോൾ ഇന്നത്തെ പുതിയ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ഇതിപ്പോൾ കാണുന്നത് ഒരു സിൽക്ക് മെറ്റീരിയലിൽ പിൻടെക്സ് വന്നിട്ടുള്ള കളക്ഷൻസാണ്. ടോപ്പ് ഫുള്ളും പിൻടെക്സ് ആയിട്ടാണ് പോയിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ജോർജറ്റിലുള്ളതാണ്. ഇത് നമ്മുടെ പുതിയ കളക്ഷൻസാണ് കേട്ടോ. 1199 മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്ത കളക്ഷൻസും കോട്ടണിൽ ബതിക് പ്രിൻറ്റിൽ നെക്കിൽ നല്ലൊരു ഹാൻഡ് വർക്ക് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ പ്രൈസ് 1250. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, അതായത് സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. എന്നാലേ ഞാനിടുന്ന തുടർന്നുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടത്തുള്ളൂ. കൂടാതെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഒരു ജാം സാറ്റിനിൽ നെക്കിൽ നല്ലൊരു ബാന്തിനി പ്രിൻറ്റിൻ്റെ പാച്ച് വർക്ക് മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. 1250 കേട്ടോ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതൊരു ജോർജറ്റിൽ ചിക്കൻ കാരി വർക്ക് വന്നിട്ടുള്ളതാണ്. ഇത് നമ്മുടെ പഴയ കളക്ഷൻസ് തന്നെയാണ്. 1050 പ്രൈസ് വന്നിട്ടുള്ളത്. പിന്നെ ഇന്നത്തെ കാണിക്കുന്ന ഐറ്റംസിൽ ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരണം. 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് നമുക്ക് delivery time. Cash on delivery ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. എൻ്റെ ഗൂഗിൾ പേ നമ്പർ തന്നെ വാട്സാപ്പ് നമ്പരും ഗൂഗിൾ പേ നമ്പരും സെയിം തന്നെയാണ്. ആ നമ്പറാണ് ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ സ്ക്രീനിൽ നമ്മുടെ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ പ്രൈസും എല്ലാം കാണിച്ചിട്ടുണ്ടാകും. എല്ലാവരും അതൊന്ന് വായിച്ചു നോക്കിക്കൊള്ളുക. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഒരു ജോർജറ്റിൽ നല്ലൊരു ഹാൻഡ് വർക്ക് വീനക്ക് പാറ്റേണിൽ വരുന്ന ഡബിൾ ലെയർ ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. 1250 പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ടയിലും ഹാൻഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഷോൾഡർ പോർഷനിൽ കുറച്ച് ഭാഗം ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ്, ഇതൊരു ബ്രാസോ പാച്ച് വർക്ക് വരുന്ന ജോർജറ്റിലെ മെറ്റീരിയലാണ്. പ്രൈസ് 1250 കേട്ടോ. അപ്പം എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് പോലെ എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ എനിക്കതായത് കുറച്ച് കസ്റ്റമേഴ്സ് ചേർന്നിട്ട് ഒരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് വാട്സാപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്കാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഗ്രൂപ്പ് വരുന്നത് readymade കളക്ഷൻസിൻ്റെതും മെറ്റീരിയൽസിൻ്റെതുമാണ്. സെക്കൻഡ് ഗ്രൂപ്പ് വരുന്നത് സാരീസിൻ്റെ കളക്ഷൻസാണ്. ഈ readymade കളക്ഷൻസിൽ തന്നെ നമ്മളിപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള 2 piece set, 3 piece set, coat സെറ്റൊക്കെ വരുന്നുണ്ടല്ലോ. ഇപ്പോൾ ട്രെൻഡിങ് ആണ് കോട്ട് സെറ്റ് കളക്ഷൻസൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ readymade കളക്ഷൻസും മെറ്റീരിയൽസും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ഫസ്റ്റ് ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്തേക്കുക. സാരീസും നമുക്ക് വരുന്ന കളക്ഷൻ അനുസരിച്ച് ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർ ഒന്ന് ജോയിൻ ചെയ്തേക്കുക.
പിന്നെ നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ പാഴ്സൽ ഓപ്പൺ ചെയ്യുമ്പോൾ എല്ലാവരും ഒന്ന് പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കാനായിട്ട് മറക്കല്ലേ. എന്താണെന്നറിയോ, നമുക്ക് മെറ്റീരിയൽസിന് എന്തെങ്കിലും ഡാമേജ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഡീലറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണമെങ്കിൽ പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ അവർ നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറയാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞോ, നിങ്ങൾക്ക് ഇത് വിചാരിച്ചതുപോലെ അല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മാറ്റാൻ സാധിക്കത്തില്ല കേട്ടോ. അത് നമുക്ക് ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതുമാത്രമല്ല, നമ്മൾ ഓർഡർ ചെയ്ത മെറ്റീരിയൽ അല്ല, വേറെ മെറ്റീരിയലാണ് മാറിയാണ് വന്നതെങ്കിലും നമുക്ക് അവർ മാറ്റിത്തരും കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ കംപ്ലൈൻറ്റ് അറിയുന്നത്. അപ്പോഴത്തേക്ക് ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അവരോട് ക്ലെയിം ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ തുടങ്ങി അത് പൊട്ടിച്ച് നിവർത്തി കാണിക്കുന്നത് വരെയുള്ള വീഡിയോ ഒന്ന് എല്ലാവരും എടുത്തു വെച്ചേക്കണം കേട്ടോ. ഇപ്പോൾ ഈ കാണുന്നത് ജോർജറ്റിൽ നമ്മുടെ ഓൾഡ് സ്റ്റോക്കിലുള്ള കളക്ഷൻസാണ്. 1199 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാൻ ഇപ്പോഴത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ രാവിലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കൂടി ഒന്ന് ചെന്ന് കാണണേ. അത് ഓഫർ വീഡിയോ ആണ്. എല്ലാം 799 ആണ് മെറ്റീരിയൽസ് എല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. ഓഫർ കളക്ഷൻസ് എല്ലാവരും മിസ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.